OTTAPALAM Shopping Fest two K twenty five എന്ന സമ്മാന പദ്ധതിയുടെ സമ്മാന വിതരണം ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. വിവിധ സ്ഥാപനങ്ങൾ നൽകിയ സമ്മാന വിതരണം അതത് സ്ഥാപന ഉടമകളുടെ നേതൃത്വത്തിൽ ഭാഗ്യശാലിക്ക് കൈമാറി. ഒന്നാം സമ്മാനമായ അഞ്ചു പവൻ ലഭിച്ച പി ശശികുമാർ കാർത്തിക മനിശ്ശേരി ആൻഡ് ഫാമിലിക്ക് യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സമ്മാനം കൈമാറി.
ഞാൻ ഏറ്റവും ആദരിക്കുകയും ബഹുമാനിക്കുകയും എന്റെ ജ്യേഷ്ഠന് തുല്യം സ്നേഹിക്കുകയും ചെയ്യുന്ന ഷൺമുഖേട്ടൻ, അതുപോലെ വ്യാപാരിയുടെ പ്രസിഡന്റ് ലത്തീഫ്, അമീർ, അതുപോലെ തന്നെ സുരേഷ് ബാബു ഉൾപ്പെടെയുള്ള ഞാൻ അറിയുന്ന, ഞാൻ സ്നേഹിക്കുന്ന, അതിലുപരി എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന വ്യാപാര സുഹൃത്തുക്കളെ, ഇതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അത് എങ്ങനെ അടിച്ചെന്ന് വെച്ചാൽ എനിക്കും അറിയില്ല. ഞാൻ ഒരു പാർട്ടിയുടെ പരിപാടി മീറ്റിങ്ങിന് പോകുമ്പോഴാണ് വൈസ് പ്രസിഡന്റ് രാജേഷ് എന്നെ വിളിക്കുന്നത്. "ശശിയേട്ടാ, നിങ്ങൾ ഒരു ഭാഗ്യം അടിച്ചിട്ടുണ്ട്, സന്തോഷമായോ?" എന്ന് ചോദിച്ചു. അഞ്ച് പവൻ അടിച്ച ആകെ സന്തോഷമായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, വളരെ സന്തോഷം. ഇതിൽ ഭയങ്കര സത്യം എന്താ വെച്ചാൽ, ഞാൻ വ്യാപാര ഒറ്റപ്പാലം വ്യാപാര വ്യവസായി തന്നെ എന്റെ ഹൃദയത്തിലുള്ളതാണ്. പിന്നെ ഞാൻ ഇവിടെ ഗവൺമെന്റിൽ ഇരുപത്തിരണ്ട് വർഷം പി ടി എ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഞാൻ അവരോട് പറയുന്ന, ഓരോ മീറ്റിങ്ങിൽ പറയുന്ന കാര്യം, നമ്മൾ അവിടെയും ഇവിടെയും പോയി സാധനം മേടിക്കരുത്. നമ്മൾ ഈ സ്കൂളിന്റെ ഒരു ആവശ്യം വന്നാൽ ഈ നാട്ടുകാരോടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് തന്നെ ആയിരിക്കണം നിങ്ങൾ ഓരോന്നും പർച്ചേസ് ചെയ്യേണ്ടത് എന്ന് ഉറച്ചു പറഞ്ഞ ഒരാളാണ് ഞാൻ.
പരിപാടിയിൽ unit president Abdul Latheef P P അധ്യക്ഷത വഹിച്ചു. Treasurer Suresh Babu K T, vice പ്രസിഡന്റുമാരായ ബഷീർ P V, Mujeeb M V, Radhakrishnan P S N, Muhammad Saneesh, Zaheer Abbas, Muhammad Shebin, Raju Rajesh, സെക്രട്ടറിമാരായ ഹസൻ ബാവ, സ്കിൻ ബാബു, മുഹമ്മദ് ജാസിം, അലി അലിയാസ്, വനിതാ wing president E Preetha, youth wing president Muhammad Afsal, Naushad classic, വനിതാ വിംഗ് രക്ഷാധികാരി തിലകം എന്നിവർ സമ്മാന പദ്ധതിയുമായി സഹകരിച്ച കടയുടമകൾക്ക് പ്രത്യേക ഉപഹാരങ്ങൾ കൈമാറി. Chamber of commerce president Thomas Jacob, K V V E S മുൻ പ്രസിഡന്റുമാരായ V N Shanmughan, V P Kamaruddin, general secretary Muhammad Saleem K P എന്നിവർ സംസാരിച്ചു.
അഞ്ച് പവൻ എന്നുള്ള വാഗ്ദാനം ഏകോപന സമിതി നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഏകദേശം അറുപത്തി അയ്യായിരത്തി ചില്ലാനം കൂപ്പണുകൾ ഒറ്റപ്പാലത്ത് മുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം സ്ഥാപനങ്ങളിൽ നിന്നായി കൂപ്പണുകൾ ആണ് വന്ന് നിന്നത്. അതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരുപാട് കടകളുണ്ട്. അയ്യായിരം കൂപ്പൺ, ആറായിരം കൂപ്പൺ, പതിനയ്യായിരം കൂപ്പൺ മുതൽ അമ്പത് കൂപ്പണുകൾ എടുത്ത ഞങ്ങളുടെ വ്യാപാര സമൂഹങ്ങളുണ്ട്. കാരണം അങ്ങനെയാണ് കച്ചവടത്തിന്. അതുകൊണ്ട് തന്നെ അത്തരം മുഴുവൻ ആളുകളിൽ നിന്നും ഒരു കൂപ്പൺ പോലും ഒരിടത്തും വീണു പോവാതെ, അല്ലെങ്കിൽ ഒരിടത്ത് നഷ്ടപ്പെട്ടു പോകാതെ, കൃത്യമായി അറുപത്തി അയ്യായിരത്തോളം ചില്ലാനം കൂപ്പണുകളിൽ നിന്നുമാണ് അഞ്ചു പവന്റെ ഏകഭാഗ്യശാലിയായിട്ടുള്ള ശശികുമാർ എന്ന മനിശ്ശേരിക്കാരൻ നമ്മുടെ മുമ്പിലിരിക്കുന്ന അവസ്ഥയിലുള്ളത്.